കാന്തല്ലൂരിൽ കൃഷിയിടത്തിൽ തമ്പടിച്ചിരുന്ന കാട്ടുപോത്തുകളെ വനത്തിലേക്ക് തുരത്തി. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുമായി സഹകരിച്ചായിരുന്നു ദൗത്യം. ഒൻപത് കാട്ടുപോത്തുകളായിരുന്നു ജനവാസ മേഖലയിൽ ഇറങ്ങി കൃഷിയിടത്തിൽ തമ്പടിച്ചത്.
കാന്തല്ലൂരിലെ കൃഷിയിടത്തിൽ തമ്പടിച്ചിരുന്ന കാട്ടുപോത്തുകളെ വനത്തിനുള്ളിലേക്ക് തുരത്തി. പയസ് നഗറിൽ നിന്ന് കാന്തല്ലൂരിലേക്ക് ബുധനാഴ്ച രാവിലെ പത്ത് മുതൽ മൂന്ന് വരെ വാഹനങ്ങൾ കടത്തിവിടാതെയായിരുന്നു ദൗത്യം. പത്തു വർഷത്തിലധികമായി കാന്തല്ലൂർ, കീഴാന്തൂർ, വെട്ടുകാട്, നാക്കുപ്പെട്ടി മേഖലകളിലെ കൃഷിയിടങ്ങളിൽ കാട്ടുപോത്തിൻകൂട്ടം വ്യാപക നാശം വരുത്തുന്നുണ്ട്. കാട്ടുപോത്ത് ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് കൃഷിയിടത്തിനുള്ളിൽ തമ്പടിച്ചിരുന്ന കാട്ടുപോത്തുകളെ കാരയൂർ ചന്ദന റിസർവിലേക്ക് തുരത്താൻ തീരുമാനം കൈക്കൊണ്ടത്. കാന്തല്ലൂർ, കീഴാന്തൂർ, കുളച്ചിവയൽ, നാക്കുപ്പെട്ടി ഗ്രാമ കമ്മിറ്റികളും വനം, പോലീസ്, പഞ്ചായത്ത്, ഹെൽത്ത്, റവന്യൂ, ജനജാഗ്രതാ സമിതി എന്നിവരും ഇതിനായി കൈകോർത്തു. വനാതിർത്തിയിലെ സൗരോർജ വേലി തുറന്ന് കാട്ടുപോത്തുകളെ തുരത്തി കാരയൂർ വനത്തിനുള്ളിലാക്കി വേലി അടച്ചു. ദൗത്യത്തിൽ മുന്നൂറ്റൻപതിലധികം ആളുകൾ പങ്കെടുത്തു. News bureau, Adimali.